BJPയുടെ ശവപ്പെട്ടിയിൽ ഈശ്വരപ്പ അവസാന ആണിയുമടിച്ചു. വിമതനായി നിൽക്കരുതെന്നും അല്ലെങ്കിൽ തന്നെ കർണാടകയിൽ ജയിക്കാൻ പാടാണെന്നും BJP നേതാക്കൾ ആവുന്നത് പറഞ്ഞു നോക്കിയതാണ്. ഈശ്വരപ്പയുടെ മനസ്സ് ലവലേശം അലിഞ്ഞില്ല. അവസാന പ്രതീക്ഷകൾ പ്രതീക്ഷകളായി തന്നെ അവശേഷിപ്പിച്ച് ഈശ്വരപ്പ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. ശിവമൊഗ മണ്ഡലത്തിൽ BJP ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെയാണ് വിമതനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുമെന്ന പ്രഖ്യാപനം നേരത്തെ നടത്തിയിരുന്നുവെങ്കിലും പാർട്ടി അഭ്യർത്ഥന മുഖവിലക്കെടുത്ത് ഈശ്വരപ്പ തീരുമാനം പുനഃപരിശോധിക്കുകയായിരുന്നുവെന്ന് BJPക്കാർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം വിമത സ്ഥാനാർത്ഥിയായി അവിടെ വരുമെന്ന് BJPക്കാർ കരുതിയില്ല. എന്നാൽ മോദിയെ അടക്കം ഞെട്ടിച്ച് പത്രികാ സമർപ്പണം വരെ കൊണ്ടെത്തിക്കാൻ ഈശ്വരപ്പക്ക് സാധിച്ചിരിക്കുകയാണ്. ഹാവേരി മണ്ഡലത്തിൽ മകൻ KE കാന്തേഷിന് BJP ticket നിഷേധിച്ചതോടെയായിരുന്നു ഈശ്വരപ്പ നേതൃത്വവുമായി ഇടഞ്ഞത്. ഹാവേരിയിൽ മകന് ടിക്കറ്റ് കിട്ടാതിരിക്കാൻ യെദ്യൂരപ്പയും ഇളയ മകനും സംസ്ഥാന BJP അധ്യക്ഷനുമായ BY വിജയേന്ദ്രയും ചരടുവലി നടത്തിയെന്നതാണ് ഈശ്വരപ്പയുടെ ആരോപണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുമുഖ പരീക്ഷണം നടത്താൻ ഈശ്വരപ്പയെ BJP മാറ്റി നിർത്തിയത്. അന്ന് കലാപക്കൊടി ഉയർത്തിയ അദ്ദേഹത്തെ അനുനയിപ്പിച്ച് പാർട്ടി വിടാതെ പിടിച്ച് നിർത്തുകയായിരുന്നു BJP ദേശീയ നേതൃത്വം ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും മകൻ കാന്തേഷിന് ടിക്കറ്റ് ഉറപ്പാണ് എന്നതായിരുന്നു അന്ന് ദേശീയ നേതാക്കൾ നൽകിയ ഉറപ്പ്. എന്നാൽ സമയമായപ്പോൾ വീണ്ടും KS ഈശ്വരപ്പയോട് പാർട്ടി ചതി കാണിക്കുകയായിരുന്നു. ഇതോടെയായിരുന്നു തനിക്കും മകനുമെതിരെ പ്രവർത്തിച്ച യെദ്യൂരപ്പക്കും കുടുംബത്തിനും എതിരെ നീങ്ങുവാനുള്ള തീരുമാനം ഈശ്വരപ്പ കൈക്കൊണ്ടത്. ശിവമോഗയിലെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയും യെദ്യൂരപ്പയുടെ മൂത്ത മകനുമായ BY രാഘവേന്ദ്രയുടെ പ്രചരണ പരിപാടിക്കായി നരേന്ദ്രമോദി എത്തിയപ്പോഴും ആ ഭാഗത്തേക്ക് ഈശ്വരപ്പ തിരിഞ്ഞു നോക്കിയതുപോലുമില്ല. പാർട്ടി തീരുമാനം അംഗീകരിക്കാൻ BJP അധ്യക്ഷൻ BY Vijayendra അഭ്യർത്ഥിച്ചിട്ടും ഈശ്വരപ്പ ചെവിക്കൊണ്ടതുമില്ല. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരെ തടയുന്നതിലെ നീരസം ഈശ്വരപ്പ പല വേദികളിലും പരസ്യമാക്കുകയും ചെയ്തിരുന്നു. തന്റെ അമർഷം സംസ്ഥാന ഘടകത്തോടാണെന്നും നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളോട് ബഹുമാനവും ആദരവുമാണെന്നും ഈശ്വരപ്പ പറയുമ്പോഴും മോദിയെ കാണാൻ പക്ഷേ നേതാവ് കൂട്ടാക്കിയില്ല. ശിവമോഗ മണ്ഡലത്തിൽ നിന്നും 2019 2 ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് യെദ്യൂരപ്പയുടെ മകൻ BY Raghavendra ജയിച്ചു കയറുന്നത്. അതേസമയം ഇത്തവണ മണ്ഡലത്തിൽ കോൺഗ്രസ് മുൻ മുഖ്യമന്ത്രി S ബംഗാരപ്പയുടെ മകളും കന്നഡ സൂപ്പർ താരം ശിവരാജ് കുമാറിന്റെ പത്നിയുമായ ഗീതാ ശിവരാജ് കുമാറിനെയാണ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. KS Eshwarappa കൂടി പോർക്കളത്തിൽ ഇറങ്ങുന്നതോടെ ശിവമൊഗ ത്രികോണ പോരാട്ടത്തിന് സാക്ഷിയാവുകയാണ്. BJP vote ഈശ്വരപ്പക്ക് കൂടി പോകുന്നതോടെ കോൺഗ്രസ് ഉറപ്പിക്കുന്ന ലോക്സഭാ സീറ്റായി ശിവമോഗ മാറിക്കഴിഞ്ഞു.